ഹലോ കൂട്ടുകാരെ, D S P ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടോപ്പ് കട്ടിങ്ങാണ് കാണിക്കുന്നത്. വെറും അഞ്ച് മിനിറ്റ് മാത്രം മതി ടോപ്പ് കട്ട് ചെയ്യാൻ. ഇത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കമുള്ള ഒരു ടോപ്പാണ് കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ ഫസ്റ്റിൽ നാലാക്കി മടക്കിയിടുക. രണ്ടര മീറ്റർ തുണിയാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നാലാക്കി മടക്കിയിട്ടിട്ട് നിങ്ങൾക്ക് എത്രയാണ് ഇറക്കം വേണ്ടത് അത്ര എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നെക്കാണ്. നെക്കിന് ആറര ഇഞ്ചാണ് ഇറക്കം. നെക്ക് വിഡ്ത്ത് വരുന്നത് രണ്ടര ഇഞ്ച്. ഇത് നമുക്ക് സ്ക്വയറാക്കി വരച്ചു കൊടുക്കാം. ഇനി കർവ് സ്കെയിൽ വെച്ചിട്ട് നെക്ക് റൗണ്ടാക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഏത് നെക്കാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ആം ഹോള് മാർക്ക് ചെയ്യാം. ആം ഹോള് വരുന്നത് ഏഴ് ഇഞ്ചിലാണ് ഇറക്കം എടുക്കുന്നത്. ഇത് ഇത്തിരി വണ്ണുള്ള ആളെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് വണ്ണം വരുന്നത് പതിനൊന്ന് ഇഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പം കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്ക്വയറാക്കി വരച്ചു കൊടുക്കാം. ഇതും ഇതും നമ്മൾ ഏഴ് ഇഞ്ചിൻ്റെ നേർ പകുതിക്ക് പോയിൻ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കർവ് സ്കെയിൽ എടുത്തിട്ട് റൗണ്ടാക്കി വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് വേസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. ഇത് പതിനാല് ഇഞ്ചിലാണ് വേസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അവിടെ ഒൻപത് ഇഞ്ചാണ്, പതിനെട്ട് ഇഞ്ചാണ് ഒരു ഭാഗം, അതിൻ്റെ പകുതി ഒൻപത് ഇഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ അളവാണ്. അത് ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അവിടെ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇനി നമുക്ക് ഇതൊക്കെ ഈ മാർക്കൊക്കെ ജോയിൻ ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ മാർക്കിട്ടതൊക്കെ ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് താഴെലത്തെ വണ്ണാന്ന് നോക്കേണ്ടത്. അവിടെ ഞാൻ പതിനാല് ഇഞ്ചാണ് വണ്ണം എടുക്കുന്നത്. നമുക്ക് മടക്കിയടിക്കാനുള്ളതും കൂടി വേണമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ ഒരിഞ്ച് മടക്കിയടിക്കാനും കൊടുക്കുന്നുണ്ട്, സൈഡ് ഓപ്പൺ ഭാഗമാക്കാൻ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ടോപ്പ് നമുക്ക് ചുരിദാർ ടോപ്പ് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് ഏതിനൊക്കെയാണോ വേണ്ടത് അത് നിങ്ങൾ മാർക്ക് ചെയ്യുക കേട്ടോ. ബാക്കിൽ ഞാൻ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ്, അത് റൗണ്ടിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് ബാക്ക് നെക്കും. അപ്പം നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വണ്ണം അനുസരിച്ചിട്ട് ഇതിന് ഇതിൻ്റെ അകത്ത് കുറവ് ചെയ്താൽ മതി കേട്ടോ. എത്രയാണോ വണ്ണം വേണ്ടതെന്ന് ഉള്ളത്.
ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡ് ഭാഗത്ത് നിന്ന് തന്നെ കിട്ടിയ തുണി തന്നെയാണ് സ്ലീവിന് ചെയ്യുന്നത് കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി സൈഡ് ഭാഗത്തെ തുണി തന്നെയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് സ്ലിറ്റിന്റെ ഇവിടെ ഒരു പോയിന്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് വെട്ടി കൊടുക്കണം ടോപ്പിന്റെ. അത് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഫ്രണ്ട് ആം ഹോൾ അര ഇഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ സൈഡിലത്തെ പീസ് തുണി തന്നെയാണ് എടുക്കുന്നത്. ഇത് നാലാക്കി മടക്കുക. നിങ്ങൾക്ക് എത്രയാണ് സ്ലീവിന് ഇറക്കം വേണ്ടത് അത് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ പതിനാല് ഇഞ്ചാണ് ഇറക്കമുള്ളത്, അത് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ വണ്ണം വരുന്നത് ഒൻപത് ഇഞ്ചാണ്. സൈഡിലത്തെ ഇറക്കം വരുന്നത് പതിനൊന്ന് ഇഞ്ച് മാത്രം, മൂന്നിഞ്ച് കുറച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് സൈഡ് ഭാഗത്തും വെക്കുന്നുണ്ട്. ഇതേ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ? ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടിയതുപോലെ തന്നെ സ്ലീവിന്റെ ഫ്രണ്ട് ഭാഗവും കുഴിച്ച് വെട്ടി കൊടുക്കണം. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രണ്ട് ഭാഗവും കുഴിച്ച് വെട്ടി കൊടുക്കുക. ബാക്ക് ഭാഗവും ഒന്ന് ലെവലാക്കി കൊടുക്കുക. അപ്പം കട്ടിങ്ങൊക്കെ റെഡിയായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.